പത്രവിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന വാർത്തകൾ, തലക്കെട്ടുകൾ, ലേഖനങ്ങൾ ഒക്കെ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ചു വരാം. അവിടെ ആർ കിരൺ ബാബു പത്രങ്ങളുമായി റെഡി ആയിരിക്കുകയാണ്. Kiran, good morning.
Good morning Arya, good morning Sajith. എന്തായാലും ഇന്നത്തെ പത്രങ്ങളിൽ വ്യത്യസ്തമായ തലക്കെട്ടുകളാണ് പ്രധാന വാർത്തയായി വന്നിരിക്കുന്നത്. ഒരു വാർത്തയല്ല, വ്യത്യസ്ത വാർത്തകൾ, ഓരോ പത്രവും വ്യത്യസ്തമായ വാർത്തകളാണ്. എന്നെങ്കിലും പൊതുവെ ചില വാർത്തകൾ പ്രധാനമായും തന്നെ വരുന്നുണ്ട്. അത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു യോഗമാണ്. ഇടുക്കിയിലടക്കമുള്ള ഭൂപതിവ് ചട്ടത്തിൽ മാറ്റം വരുത്താൻ തീരുമാനിച്ചതാണ്. ഈ മലയോര മേഖലയിലെ പട്ടയ ഭൂമിയിൽ വസിക്കുന്ന ഒരുപാട് പേരുടെ കെട്ടിടങ്ങളൊക്കെ സംബന്ധിച്ച് അതിന് ഇളവുകൾ, ചില 1500 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങൾക്ക് ഇളവ് വരുത്താനുള്ള സർക്കാരിൻ്റെ ഒരു ഭേദഗതി തീരുമാനമാണ്. അതിനി നിയമമായി വരേണ്ടതുണ്ട്. നിരവധി പേർക്ക് കൃഷിഭൂമിയിൽ ഏതെങ്കിലും കെട്ടിടങ്ങൾ നിർമ്മിച്ചാൽ അതിന് അനുമതി കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. പ്രായോഗികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒക്കെ ഉയർത്തിയതാണ്. അതിൽ പക്ഷേ ആ സംഘടനകളൊന്നും ഇപ്പോഴും ഇതുകൊണ്ട് തൃപ്തരല്ല. പക്ഷേ അതിലൊരു പോസിറ്റീവായൊരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് എല്ലാ പത്രങ്ങളും പ്രധാനമായും തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില പത്രങ്ങളൊക്കെ കോഹ്ലിയുടെ സെഞ്ചുറി വാർത്തയും പ്രധാനമായും തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് പ്രധാന പത്രങ്ങളുടെ ചില പ്രധാന വാർത്തകളിലേക്ക് ഒന്ന് നോക്കി വരാം. മനോരമയുടെ പ്രധാന വാർത്ത, ഒന്നാം പേജിലെ പ്രധാന വാർത്ത തന്നെ ഇത് തന്നെയാണ്. പതിച്ചു നൽകിയ കൃഷിഭൂമിയിൽ ഇളവ് എന്നുള്ളതാണ്. 1500 ചതുരശ്ര അടി വരെയുള്ള നിർമ്മാണത്തിൽ ക്രമപ്പെടുത്തും. 1960-ലെ ഭൂപതിവ് നിയമത്തിലും അനുബന്ധ ചട്ടങ്ങളിലും ഭേദഗതി വരുത്തും. പൊതു കെട്ടിടങ്ങൾ ഒരു പ്രത്യേക വിഭാഗമായി, അതിൽ വീടുകളും മറ്റും അല്ലാത്തുള്ള പൊതുവായ കെട്ടിടങ്ങൾ, ഓഫീസുകളടക്കമുള്ള കെട്ടിടങ്ങൾ പ്രത്യേക വിഭാഗമായി കൊണ്ട് 1500 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഒരു സാമാന്യം ഭേദപ്പെട്ട ഒരു ഇടത്തരോ അല്ലെങ്കിൽ അതിന് അല്പം കൂടെ മുകളിൽ നിൽക്കുന്ന ആളുകളുടെ വരെയുള്ള വീടുകളുടെ ഒരു വീട് 1500 സ്ക്വയർ ഫീറ്റിനുള്ളിൽ നിൽക്കുന്ന വീടുകൾ തന്നെയാണ്. ആ വീടുകൾക്ക് അല്ലെങ്കിൽ വൻകിട വീടുകൾക്കോ അല്ലെങ്കിൽ വൻകിട നിർമ്മിതികൾക്കോ മാത്രമാവും, സ്വകാര്യ നിർമ്മിതികൾക്കാവും അനുമതിക്ക് പ്രയാസമുണ്ടാകും. എന്തായാലും ഒരു വീട് വെച്ച് മൂന്നോ നാലോ അഞ്ചോ കുടുംബ വേറുള്ള അംഗങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന വീട് വരെയുള്ള വീടുകൾക്ക് ആ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതൊരു അനുകൂലമായ തീരുമാനമാണ്. ഏറെക്കാലമായിട്ടുള്ള ഒരു ആവശ്യം കൂടിയായിരുന്നു ഇത്. മനോരമയുടെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, കോൺഗ്രസിന് എല്ലാ ബ്ലോക്കിലും പുതിയ പ്രസിഡന്റുമാർ വരും. എല്ലായിടത്തും ബ്ലോക്കിന്റെ കോൺഗ്രസിന്റെ പുനഃസംഘടനയെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 വർഷം പൂർത്തിയാക്കിയ DCC പ്രസിഡന്റുമാരും മാറേണ്ടി വരും. എന്തായാലും KPCC എങ്ങനെയാണ് പുനഃസംഘടന നടത്തേണ്ടത് എന്ന് സംബന്ധിച്ച് ഒരു മാനദണ്ഡം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണ് മാനദണ്ഡമെന്ന് വളരെ കൃത്യമായി തന്നെയാണ് മനോരമ സ്വന്തം ലേഖനമാണ് നൽകിയിരിക്കുന്നത്. മനോരമ കൃത്യമായി ആ വാർത്ത നൽകിയിട്ടുണ്ട്. ജില്ലാതല സമിതിക്ക് പല മാനദണ്ഡം എന്നുള്ളത് പ്രത്യേകമായി അതിനുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതും വളരെ വിശദമായി തന്നെ മലയാള മനോരമ നൽകുന്നുണ്ട്. മറ്റൊരു മനോരമയിലെ വാർത്ത തരൂരിനെ സംബന്ധിച്ചാണ്. മനോരമയുടെ രാഷ്ട്രീയ ലേഖകൻ സുജിത് നായരുടെ വാർത്തയാണ്. വളരെ കേരളത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ടാഴ്ചയായി വളരെ കൗതുകപൂർവ്വം വീക്ഷിക്കുന്നതാണ്. ശശി തരൂർ പെട്ടെന്നാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഇടപെടാൻ തുടങ്ങിയത്. അങ്ങനെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അങ്ങനെ കാര്യമായ ഇടപെടലൊന്നും നടത്താതെ വല്ലപ്പോഴും മാത്രം വന്ന് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് പോകുന്ന ശശി തരൂർ പൊടുന്നനെയാണ് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളും സന്ദർശിക്കുന്നു, മത മേലധ്യക്ഷന്മാരെ കാണുന്നു, ഒടുവിൽ NSSന്റെ അവിടെ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അങ്ങനെ ക്രിസ്ത്യൻ മതവിഭാഗത്തിൻ്റെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ കാണുന്നു, വീട്ടിൽ പോയി തങ്ങളെ കാണുന്നു.
ഇത് സൃഷ്ടിച്ച എങ്ങനെയാണ് തരൂർ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നിന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരികയാണോ? അതിൽ എവിടേക്കാണ് തീരുമാനം നിർണായകമാകുന്നത്? തരൂർ മാറിയാൽ തിരുവനന്തപുരത്ത് ആര് എന്നുള്ള ചോദ്യമടക്കം ഉന്നയിച്ചിരിക്കുന്നു. തിരുവനന്തപുരം ശശി തരൂർ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയാവാനുള്ള താല്പര്യവും അല്ലെങ്കിൽ നിയമസഭയിൽ മത്സരിക്കാനുള്ള താല്പര്യമടക്കം തുറന്നു പറഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് തരൂർ വിഷയം. അതുപോലെ കോൺഗ്രസിന് തരൂർ വീണ്ടും വരും വിലക്കില്ലാതെ. മലബാറിൽ നേരത്തെ തരൂരിനെ സമാന്തര പരിപാടിക്ക് വിലക്ക് വന്നപ്പോൾ ഇനി ഔദ്യോഗികമായി തന്നെ പരിപാടി തരൂർ അവിടെ സംഘടിപ്പിക്കുന്നു എന്നുള്ള വാർത്ത പ്രത്യേകമായി കൊടുക്കുന്നു. ശശി തരൂരിന് പിന്തുണ ആവർത്തിച്ച് ലീഗ് എന്നുള്ളതും ഗവർണർ സർക്കാർ പോരിൽ ഗവർണറും സർക്കാരും ഒത്തുകളിക്കുകയാണെന്ന വി ഡി സതീശന്റെ ആരോപണത്തെ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി തള്ളിക്കളയുകയാണ്. ചെന്നൈയിൽ ചേർന്ന യോഗം തള്ളിക്കളഞ്ഞതും അതിൽ തരൂരിന് വീണ്ടും അവർ പിന്തുണ പ്രഖ്യാപിക്കുന്നതുമായ വാർത്തയാണ്. അതിലൊക്കെ രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുള്ള വാർത്തയാണ് സുജിത് നായർ നൽകിയിരിക്കുന്നത്. മറ്റൊരു വാർത്ത CPM-ഉമായി ബന്ധപ്പെട്ടതാണ്. അതും ലീഗും CPM ആണ്. ഗോവിന്ദന് മനസ്സ് പാർട്ടിയിൽ പല മനസ്സ്, ലീഗിന് സംശയം എന്നുള്ളതാണ്. അപ്പോൾ CPM-ലേക്ക് ഇടതുമുന്നണിയിലേക്ക് ലീഗ് വരുന്നോ, ലീഗിനെ ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായക്കാർ ഇപ്പോൾ മാത്രമല്ല, CPM-ന്റെ കഴിഞ്ഞ ഒരു 4 പതിറ്റാണ്ട് ചരിത്രത്തിനിടയിൽ വലിയ വിഭാഗീയതയ്ക്കൊക്കെ ഇടയായ ഒരു ചർച്ചയായിരുന്നു ലീഗിനുമായി കൊണ്ടുവരിക എന്നുള്ള MV രാഘവനൊക്കെ പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഈ ലീഗുമായി എങ്ങനെ സഖ്യത്തിലേർപ്പെടണോ വേണ്ടയോ എന്നുള്ള ബദൽ രേഖ ചർച്ചകളിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. ഇപ്പോൾ വീണ്ടും ലീഗിനെ പൂർണ്ണമായും തള്ളാതെ വേണമെങ്കിൽ സ്വീകരിക്കാമെന്നുള്ള മട്ടിലാണ് MV ഗോവിന്ദനടക്കമുള്ള പ്രതികരണം വന്നത്. പക്ഷേ CPM-നുള്ളിലും ഇടതുമുന്നണിക്കുള്ളിലും ഇതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട് എന്നതുകൂടി വ്യക്തമാക്കുന്ന വാർത്തയാണ്. അതും മനോരമ നന്നായി തന്നെ ആ വാർത്ത നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കേരള കൗമുദിയാണ് നൽകിയിരിക്കുന്നത്. അത് കേരള കൗമുദി മാധ്യമവുമാണ് പ്രധാനമായും കണ്ടത്. മറ്റ് ഏതെങ്കിലും പത്രത്തിലുണ്ടോ എന്ന് കണ്ടില്ല. പ്രധാന പത്രങ്ങൾ പലയിടത്തും ആ വാർത്ത കണ്ടില്ല. വൈദ്യുതി നിരക്ക് മാസം തോറും മാറും എന്നുള്ള വാർത്തയാണ്. PH സനൽകുമാറാണ് ദീർഘകാലമായി കേരള കൗമുദിയിൽ ഈ വൈദ്യുതി നോക്കുന്ന ലേഖകൻ കൂടിയാണ്. എല്ലാ മാസവും വൈദ്യുതി നിരക്ക്, ഇന്നലെ ഒരു യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനം, ചർച്ചാ വിഷയം ഇതായിരുന്നു. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്, വൈദ്യുതിയുടെ നിരക്ക് ഓരോ മാസവും എത്രയാണോ നിരക്ക് ചിലവാകുന്നത് അതനുസരിച്ച് വർദ്ധിപ്പിക്കാമെന്നുള്ളത്. KSEBയുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഇത് തന്നെയായിരുന്നു, ഓരോ മാസവും വർദ്ധിപ്പിക്കണം. പണ്ട് ജനങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമുക്ക് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിലവർദ്ധനമായിരിക്കും. ആ കാലത്ത് വില നിയന്ത്രണം എടുത്തു കളഞ്ഞപ്പോൾ പറഞ്ഞത് അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോഴെല്ലാം ഇവിടെ വല്ലാതെ കുറയും, കൂടുമ്പോൾ മാത്രം ചെറുതായിട്ടൊന്ന് കൂടും. അപ്പോൾ നമ്മൾ എല്ലാവരും ജനങ്ങൾ കരുതിയതെന്ന് ഇടയ്ക്കിടയ്ക്ക് പെട്രോൾ വില കുറയും, കുറയുമ്പോഴെല്ലാം നമുക്ക് കുറയുമല്ലോ. പക്ഷേ കുറഞ്ഞത് മാത്രം നമുക്കാർക്കും കിട്ടിയിട്ടില്ല, കൂടിയത് സ്ഥിരമായി കിട്ടുന്നുമുണ്ട് എന്നുള്ള അവസ്ഥയാണ്. വൈദ്യുതിക്കും ഏകദേശം ആ രീതിയിലേക്ക് പോവുകയാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച വരുന്ന എങ്ങനെയാണ് പുതിയ രീതി എന്നുള്ളത് കൃത്യമായി തന്നെ അതിനകത്തുണ്ട്. നിലവിലെ രീതി എങ്ങനെയുണ്ട്, നിരക്ക് മാറ്റം എങ്ങനെയാണ് എന്നുള്ളതും കൃത്യമായി നൽകിയിരിക്കുന്നു. അത് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് പോകാൻ ഇനി സർക്കാരിൻ്റെ അടക്കമുള്ള ബാക്കി തീരുമാനങ്ങൾ കൂടി വരാറുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു വാർത്ത കൂടിയാണിത്. മറ്റൊന്ന് കേരളകൗമുദി മുൻപേജിൽ തന്നെ നൽകിയത് വിരാടിന് സെഞ്ചുറി റെക്കോർഡ് എന്നുള്ളതാണ്. വിരാട് കോഹ്ലി ഏറെക്കാലത്തെ ഒരു അദ്ദേഹത്തിൻ്റെ ഫോം മങ്ങലിന് ശേഷം അദ്ദേഹം ഇപ്പോൾ സച്ചിൻ്റെ ഒരു റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. ഇനിയും അദ്ദേഹത്തിന് മുന്നിൽ സച്ചിൻ മാത്രമാണ് മറികടക്കാൻ ഉള്ള പ്രധാനപ്പെട്ട റെക്കോർഡുകൾ. അത് കൃത്യമായും സച്ചിന് 200 ടെസ്റ്റിൽ 51 സെഞ്ചുറി, 463 ഏകദിനത്തിൽ 49 സെഞ്ചുറി, കോഹ്ലി 104 ടെസ്റ്റിൽ 27 സെഞ്ചുറി, 266 ഏകദിനത്തിൽ 45 സെഞ്ചുറി. ആ കണക്കും സച്ചിൻ്റെയും കോഹ്ലിയും കൂടെ താരതമ്യപ്പെടുത്തിയുള്ള ഗ്രാഫിക്സ് അടക്കമാണ് കേരളകൗമുദി മുൻ പേജിൽ തന്നെ നൽകിയിരിക്കുന്നത്. ഈ വാർത്ത എല്ലാ പത്രങ്ങളും മുൻ പേജിലോ സ്പോർട്സ് പേജിലോ ഒക്കെ വളരെ വിശദമായി തന്നെ നൽകിയിട്ടുണ്ട്. മറ്റു വാർത്ത മാതൃഭൂമിയിലാണ്. മാതൃഭൂമിയിലെയും പ്രധാന വാർത്തയായി അവരും നൽകുന്നത് ഇത് തന്നെയാണ്. ഈ ഭൂപതിവ് ചട്ടത്തിലെ ഇളവ് തന്നെയാണ്. അത് നിലവിൽ എങ്ങനെയാണ് ഈ നിയമമുള്ളത്? കാർഷിക ആവശ്യത്തിനായി പതിച്ചു നൽകിയ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് ഭൂപതിവ് ചട്ടത്തിൽ വ്യവസ്ഥയില്ല. ഈ വ്യവസ്ഥ ലംഘിച്ചാൽ പട്ടയം റദ്ദാക്കപ്പെടും. പട്ടയം കിട്ടിയ ഭൂമി കാലങ്ങൾ കഴിഞ്ഞിട്ടും മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാവാത്തത് മലയോര മേഖലയിൽ വൻ പ്രശ്നം. പുതിയ ഭേദഗതി: വകമാറ്റിയുള്ള ഉപയോഗം ക്രമീകരിക്കാൻ ചട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് സർക്കാർ അധികാരം നൽകുന്ന പുതിയ വകുപ്പ് 1960 ഭൂപതിവ് നിയമത്തിൽ ചേർക്കും. പതിവ് ചട്ടങ്ങളും ഭേദഗതി ചെയ്യും. സംസ്ഥാനത്തെ പൊതുവിൽ ബാധകമാകും വിധം ചട്ടങ്ങൾ തയ്യാറാക്കാനാണ് റവന്യൂ നിയമ വകുപ്പ് സെക്രട്ടറിമാരോട് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. അപ്പോൾ പട്ടയം കിട്ടിയൊരു ഭൂമി, ആ ഭൂമിയിൽ പിന്നീട് ആരെങ്കിലും വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീട് വെച്ചതിൻ്റെ പേരിൽ പട്ടയം തന്നെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ നിലവിലെ നിയമപ്രകാരം ഉണ്ടായിരുന്നു. പക്ഷേ പലയിടത്തും അങ്ങനെ കെട്ടിടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ളത് വേറെ യാഥാർത്ഥ്യം. പക്ഷേ നിയമപരമായി അത് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് കിട്ടുന്നത്. അത് ആണ് മാതൃഭൂമി പ്രധാനമായി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ 2022 സാമ്പത്തിക നിലയെ അടുത്ത വില കൂടുമോ എന്നുള്ളതാണ് സാമ്പത്തികം പരിശോധിക്കുമ്പോൾ സാധാരണ ജനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. അതിൻ്റെ ഓരോ ചായയുടെ വില മുതൽ കോഴിയുടെ വില, സ്വർണ്ണവില, ഇന്ധനവില, വാണിജ്യ പാചക വില, ഗാർഹിക പാചകവാതകത്തിൻ്റെ വില അടക്കം വീട് നിർമ്മിക്കാൻ ചതുരശ്ര അടിക്ക് കൂടിയത് 250 രൂപയാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് അതൊക്കെ വലിയ തിരിച്ചടി തന്നെയാണ്. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ ചെലവ് വല്ലാതെ വർദ്ധിച്ചത് ഒരു വർഷം? ആ കണക്ക് സഹിതമുള്ള വളരെ വിശദമായ വാർത്തയാണ് എഡിറ്റ് പേജിൽ മാതൃഭൂമി നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് മാതൃഭൂമി നെഞ്ചിടിഞ്ഞ് ജോഷിമഠ് എന്നുള്ളതാണ്. മറ്റ് എല്ലാ പത്രങ്ങളും നൽകിയിട്ടുണ്ട്. ജോഷിമഠിലെ അവസ്ഥ എന്താണ് അവസ്ഥ എന്നുള്ളത്. അതോടൊപ്പം തന്നെ ജോഷിമഠിലെ ഭൂമി ഇടിഞ്ഞ് താഴുന്നത് മൂലമുള്ള അവിടുത്തെ പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ പത്രങ്ങൾ നൽകിയിരിക്കുന്നു. മറ്റൊന്ന് മാതൃഭൂമിയുടെ വാർത്ത, കേരള ഘടകം വാശി ഉപേക്ഷിച്ചു, ത്രിപുര മോഡൽ ത്രിപുര മോഡൽ ഒരുങ്ങി എന്നുള്ളതാണ്. കോൺഗ്രസും CPM ത്രിപുരയിൽ BJPക്കെതിരെ ഒരുമിച്ച് മത്സരിക്കുന്നു എന്നുള്ളതാണ്. അത്തരമൊരു ധാരണയിലേക്ക് പോയിരിക്കുന്നു. കേരള ഘടകമാണ് പണ്ട് കോൺഗ്രസുമായി സഖ്യം, ബംഗാളിലുമൊക്കെ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ഒക്കെയുള്ള രണ്ട് വിഭാഗങ്ങളെന്നുള്ള തർക്കത്തിന്റെ പ്രധാനപ്പെട്ട വിഷയവും അതുതന്നെയായിരുന്നു. കോൺഗ്രസുമായി ഏത് തരത്തിൽ വരെയുള്ള സഖ്യമാകാം, ഏത് തരത്തിലുള്ള ധാരണയാകാം എന്നുള്ളതായിരുന്നു. ബംഗാളുകാരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു അവിടെ തൃണമൂലിനെതിരെ കോൺഗ്രസുമായി സഖ്യം. അങ്ങനെയാണ് മത്സരിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അതിനെതിരെ കേരള ഘടകം ശക്തമായ നിലപാടായിരുന്നു. പക്ഷേ ഇപ്പോൾ ത്രിപുരയും കൂടി സമാനമായ അവസ്ഥ വന്നപ്പോൾ BJPയെ പരാജയപ്പെടുത്തണോ കോൺഗ്രസിനെ അകറ്റി നിർത്തണോ എന്നുള്ള വിഷയം വന്നപ്പോൾ BJPയെ പരാജയപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസിനെ സഖ്യത്തിലാവാം എന്നുള്ള ധാരണയിലാണ് ആ വാർത്തയും പ്രധാനമായി. പ്രതിപക്ഷത്തിന്റെ പൊതു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന യെച്ചൂരിയുടെ പ്രസ്താവനയും, അങ്ങനെ രാഹുൽ ഗാന്ധിയെ മറ്റാരെങ്കിലും ഉയർത്തിക്കാട്ടി മത്സരിക്കില്ല എന്നുള്ള പ്രസ്താവന കൂടി, സീതാറാം യെച്ചൂരിയുടെ പ്രസ്താവന കൂടി ഈ വാർത്തയ്ക്കൊപ്പം തിരുവനന്തപുരം ലേഖകൻ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് കർണപ്രയാഗിലും വിള്ളൽ എന്നുള്ളതാണ്. ജോഷിമഠിൽ മാത്രമല്ല, കർണപ്രയാഗിൽ കൂടി വിള്ളൽ. കർണപ്രയാഗ് ജോഷിമഠിലേക്ക് പോകുന്ന വഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അളകനന്ദയും പിണ്ടാരി നദിയും ചേരുന്ന ഒരു ഭാഗമാണ് ദേവപ്രയാഗ്, കർണപ്രയാഗ്. ഇങ്ങനെ ഈ വഴിക്കാണ് സാധാരണഗതിയിൽ ബദരീനാഥിലേക്കും എല്ലാം പോകുന്നത്. ഹിമാലയത്തിലെ പ്രധാന വഴിയാണ്. അവിടെയും വിള്ളൽ വരുന്നു എന്നുള്ളത് ആശങ്കയോടുകൂടി മാത്രമേ ഹിമാലയ പ്രദേശത്ത് ആകെ കാണാൻ കഴിയൂ. അതോടൊപ്പം തന്നെ ദേശാഭിമാനി പെറുവിലെ ചോരക്കളിയെക്കുറിച്ചും ബ്രസീലിലെ ജനകീയ റാലിയെക്കുറിച്ചും, ബ്രസീലിൽ ലുല അധികാരത്തിൽ വരും, ഇടതുപക്ഷക്കാരനായ ലുല അധികാരത്തിൽ വരുമ്പോൾ ലുലയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രസിഡന്റിന്റെ വീട്ടിലടക്കം കയറി, ഔദ്യോഗിക വസതിയിലടക്കം കയറി നടത്തിയ പ്രക്ഷോഭകാരികൾ നടത്തിയ അട്ടിമറി ശ്രമം, അതിനെ തകർത്തത്, അത്തരം വാർത്തകളെല്ലാം അന്തർദേശീയ വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ദേശാഭിമാനി ആ പതിവ് രീതി വെച്ച് തന്നെ നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് ഹിന്ദുവിലെ വാർത്തയാണ്. മലയാളിയായ സ്റ്റാൻലി ജോണിയുടെ ഒരു വാർത്തയാണ്. എങ്ങനെയാണ് റഷ്യ യുക്രൈൻ വാർ നടന്നപ്പോൾ ആ വാറിൻ്റെ ഇപ്പോഴും അവസാനിക്കാത്ത ആ യുദ്ധത്തെ, ആ യുദ്ധത്തിൻ്റെ സാമ്പത്തിക വശത്തെ, ആ യുദ്ധത്തിൻ്റെ തന്ത്രങ്ങളെയൊക്കെ വളരെ വിശദമായി തന്നെ വിശകലനം ചെയ്തിരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ സ്റ്റാൻലി ജോണി. അതോടൊപ്പം തന്നെ മാധ്യമത്തിലെ പ്രധാനപ്പെട്ട വാർത്ത, നാലാം ശനിയാഴ്ച അവധി എന്നതും ആശ്രിത നിയമനത്തിലെയും സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ. നാലാം ശനിയാഴ്ച അവധി നൽകിയാൽ ചില കാഷ്വൽ ലീവുകൾ, 4-5 കാഷ്വൽ ലീവ് വെട്ടിക്കുറയ്ക്കേണ്ടി വരും, 15 മിനിറ്റ് വീതം അധികം വർക്ക് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ഈ സംഘടനകൾ തള്ളിക്കളയുന്നു എന്നുള്ള വാർത്തയും മാധ്യമം നൽകിയിട്ടുണ്ട്. മംഗളം അതോടൊപ്പം തന്നെ ഷാലു മാത്യുവിന്റെ വാർത്ത, ലത്തീൻ രൂപത കൂടി ബഫർ സോൺ വിഷയത്തിൽ, സിറോ മലബാർ സഭയ്ക്ക് പുറമെ ലത്തീൻ രൂപത കൂടി ബഫർ സോൺ വിഷയത്തിൽ സമരത്തിനിറങ്ങുന്നു എന്നുള്ള വാർത്തയാണ്. അങ്ങനെ പല പ്രധാനപ്പെട്ട വാർത്തകളും ഇനിയും നമുക്ക് നൽകാനുണ്ട്. സമയപരിധി മൂലമാണ് വളരെ കുറച്ച് വാർത്തകൾ മാത്രം എടുക്കേണ്ടി വരുന്നത്. എന്തായാലും നാളെയും ഇതേ സമയം പത്രം 18.